ഇന്നത്തെ ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് നോക്കാം.
ഭാഗ്യവാൻ ഭാഗ്യവതി നമ്മളൊക്കെ എല്ലാവർക്കും ഫ്രണ്ട്സ് എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. അല്ലെങ്കിൽ വിശേഷം എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മള് ഓണത്തിന്റെ ഓഫറിന്റെ ഫസ്റ്റത്തെ നറുക്കെടുപ്പാണ് കേട്ടോ ഇന്ന് നടക്കണത്. അപ്പൊ നമുക്ക് നോക്കാം ആർക്കാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടണേ നോക്കാം കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഭാഗ്യവതി ആരാണെന്ന് നമുക്ക് നോക്കാം.
ഷീജ ഷാജി. അപ്പൊ ഷീജ ഷാജിക്ക് കൺഗ്രാറ്റുലേഷൻ. തീർച്ചയായിട്ടും നമ്മൾ സാരി ഇവിടെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സാരി കയ്യിലെത്തി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കമന്റ് ഇടാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ, കിട്ടിയോ. അപ്പൊ മറ്റുള്ളവർ കാണുന്നവർക്കൊന്നും കൂടി ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ കിട്ടാത്തവരൊന്നും ഒട്ടും വിഷമിക്കണ്ട. തീർച്ചയായിട്ടും അടുത്ത ശനിയാഴ്ച നമ്മൾ വീണ്ടും നറുക്കെടുപ്പിലൂടെ ഒരാളെ കൂടി കണ്ടെത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മാക്സിമം ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ നമ്മൾ മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക. അതുപോലെ തന്നെ യൂട്യൂബിന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ കേട്ടോ. ഒരെണ്ണം മാത്രം ചെയ്തിട്ട് അയച്ചു തരരുത്. മാക്സിമം എല്ലാതും ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാലാണ് കേട്ടോ നമ്മൾ ഇതുപോലെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കമ്മലും വന്നിട്ടുണ്ട് സെറ്റായിട്ട്. സൂപ്പർ മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള വൈറ്റ് സ്റ്റോണും ഇൻവിസിബിൾ ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ഒരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലും വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ആന്റിക്കിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. അടിപൊളി മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. അടിപൊളി മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വരുന്നൊരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ സെറ്റ് സാരി കൊടുത്തിട്ടിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡ് കളറിങ്ങിൽ വരുന്ന നല്ല അടിപൊളി വളയാണ് കേട്ടോ. സിക്സ് ആക്ക് പോലത്തെ അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. കുറേ പേര് ചോദിക്കണ നല്ല മോഡലാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ വള സ്റ്റോക്കിൽ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ഗോൾഡ് കളറിങ്ങിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പേളും പവിഴവും കൂടി വരുന്ന ഒരു ടൈപ്പ് മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. പേളൊക്കെ നല്ല ഒതുക്കുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഷോർട്ടായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ആയിട്ട് നല്ല ഭംഗിയിലെ ആന്റിക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണേ. ആന്റിക്കാണ് വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു കമ്മലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രീൻ ക്രിസ്റ്റലിന്റെ ടൈപ്പായിട്ടുള്ള മുത്തുകളൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് വന്നേക്കണേ. ഏഴ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇൻവിസിബിൾ ആയിട്ടുള്ള ഇതുപോലത്തെ പേളിന്റെ ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിലെ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ക്രിസ്റ്റലിന്റെ കരിമണി ടൈപ്പ് ത്രീ ലെയർ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോണിന്റെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ലക്ഷ്മി മോഡൽ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗ്രീൻ ക്രിസ്റ്റലിന്റെ മുത്തുകളൊക്കെ വന്നിട്ടുണ്ട്. കമ്മലാണെങ്കിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ത്രീ ലെയർ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ ആന്റിക്കിൽ വരുന്ന അടിപൊളി വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. ഒരു വളയിട്ട മതി, നമ്മുടെ കൈമ അത്യാവശ്യം വീതിയുള്ള കാരണം തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ വന്നേക്കണ ഇതുപോലത്തെ ലക്ഷ്മിയുടെ സ്റ്റഡൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണേ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ. നമ്മളിതിന്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തന്നെ റൂബിയും അതുപോലെ തന്നെ ഗ്രീനും സ്റ്റോൺ വരുന്ന സ്റ്റോൺ വർക്കിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ആന്റിക്കിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അടിപൊളി മോഡലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലത്തെ മോഡലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ആന്റിക്കിൽ വരുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആന്റിക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സാധാരണ ഗോൾഡുകൾ ഇറങ്ങും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ആന്റിക്കിൽ വരുന്ന ഒരു ഏഴ് പിടി ലെങ്ത് വരുന്ന അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. പേളാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കമ്മലും അങ്ങനെ തന്നെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനും പേൾ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റായിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുത്തവർ ഒട്ടും വിഷമിക്കേണ്ട. തീർച്ചയായിട്ടും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സ്റ്റാറ്റസ് ഇടാനും അതുപോലെ തന്നെ കമന്റും ലൈക്കും ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. സാരി എന്തായാലും കിട്ടും കേട്ടോ. അല്ലെങ്കിൽ തന്നെ പ്രോത്സാഹന സമ്മാനം നമ്മൾ എന്തായാലും കൊടുക്കും. ഒട്ടും വിഷമിക്കേണ്ട, തുടർന്നും മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.